അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ നാത്തൂനാണ് കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ പെണ്ണ് കാണൽ ചടങ്ങായിരുന്നു ഇന്ന്. അപ്പോൾ ഇതാണ് വെള്ള ഷർട്ട് ഇട്ടിരിക്കുന്നതാണ് പയ്യൻ. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് അവർ 5 പേര് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടുകാർ തന്നെയാണ്, കുടുംബക്കാർ തന്നെയാണുള്ളത്. വേറെ ആരെയും അങ്ങനെ വിളിച്ചിട്ടില്ലായിരുന്നു കേട്ടോ ചടങ്ങിന്. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ കുടുംബത്തിലുള്ളവർ മാത്രം. അങ്ങനെ അങ്ങനെ ചെറിയ രീതിയിൽ നടത്തിയൊരു ഫങ്ഷൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഫങ്ഷൻ നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്ത് ഫങ്ഷൻ നടന്നു കഴിഞ്ഞാലും ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടി കൂടി എല്ലാവരും അടുത്തടുത്താണ് കേട്ടോ. അതുകൊണ്ട് ഫങ്ഷനൊക്കെ നടക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. തലേന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് പാചകവും എല്ലാം നമ്മൾ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ അപ്പച്ചന് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അപ്പച്ചനെ കാണണമായിരുന്നു. പിന്നെ ബേക്കറി പോകണമായിരുന്നു. ബേക്കറിയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാനും നാത്തൂനും ഹസ്ബൻഡും കൂടെയാണ് പോയത്. രണ്ട് നാത്തൂന്മാരും ഉണ്ടായിരുന്നു. ആകെ രണ്ട് നാത്തൂന്മാരേ ഉള്ളൂ എനിക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് പോയി. വൈകുന്നേരം ആയിരുന്നു കേട്ടോ, ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ ചേട്ടൻ്റെ ബേക്കറിയാണ് കേട്ടോ. റീഗൽ ബേക്കറി എന്നാണ് പേര്, കുറത്തിയാടാണ്. ഇത് അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവരും ഫാമിലി ആയിരുന്നു. അപ്പോൾ വൈകിട്ട് അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. ഇത് രണ്ടുമാണ് എൻ്റെ നാത്തൂന്മാർ കേട്ടോ. മറ്റേ ആളപ്പോൾ പ്ലസ് 2-ന് പഠിക്കുകയാണ്. അവർ ഇങ്ങനെ കുഞ്ഞിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പിന്നെ അവർ മൂന്നുപേരോടെ ഇരുന്ന് കളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് എപ്പോഴും ഇങ്ങനെ കളി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് താല്പര്യം. അപ്പോൾ അവർ മൂന്നുപേരൂടെ ഇനിയും ഒരുപാട് ആൾക്കാരൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ എക്സാം ആയതുകൊണ്ട് പ്ലസ് 2-ൻ്റെ എക്സാം നടക്കുന്നതുകൊണ്ടാണ് അവർ, അവൾ ഹൻസു പ്ലസ് 2 ആണ്. അപ്പോൾ പിറ്റേന്ന് വരാൻ പറ്റാത്തതുകൊണ്ട് അവൾ രാത്രി വന്നു. പിന്നെ ഇത് ബീഫ് ഉണ്ടാക്കണം കേട്ടോ. ഇവർ എല്ലാവരും നമ്മുടെ കുടുംബക്കാർ തന്നെയാണ്, അടുത്തടുത്താണ് വീടുകൾ. അപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെയാണ് ഒരുമിച്ച് കൂടുക. ഇങ്ങനെ തലേന്ന് പാചകമൊക്കെ ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെ തന്നെയാണ്, രാവിലെയാണ് പാചകമൊക്കെ ചെയ്തത്. അപ്പോൾ അവർക്ക് വിരുന്നുകാർക്ക് കൊടുക്കാനായിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ അവരെ വരവേൽക്കാനായിട്ട്.
അപ്പോൾ ആദ്യം പൈനാപ്പിളും ഇഞ്ചിയും കൂടെ കൂടിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തു. അതിനുശേഷം കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ഇങ്ങനെയാണ് ജ്യൂസ് റെഡിയാക്കിയത്. അതിലേക്ക് കുറച്ച് നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മുടെ പൊന്നൂസാണ്, എൻ്റെ അനിയൻ്റെ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അവളാണ് ഇവിടുത്തെ സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ അവൾക്ക് മേക്കപ്പൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മേക്കപ്പൊക്കെ ചെയ്ത് അവളെ റെഡിയാക്കുകയാണ്. പിന്നെ ഇതാണ് എൻ്റെ നാത്തൂന്. അപ്പോൾ അവളുടെ കൂട്ടുകാരികളാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് വിടുന്നേ ഉള്ളൂ കേട്ടോ. അവർ ഒന്നിച്ച് പഠിച്ചതാണ് ഹോസ്റ്റലിലൊക്കെ. അപ്പോൾ അവരും തലേന്ന് തൊട്ടേ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ എൻ്റെ പനി അങ്ങനെ
പൂർണ്ണമായിട്ട് വിട്ട് മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ അടഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ വന്നു. ഒരു വണ്ടി ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് ബാക്കിയെല്ലാം ഞങ്ങളുടെ കുടുംബക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പേര് മാത്രമേ പങ്കെടുത്തൊരു ചടങ്ങായിരുന്നു. അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വെള്ളവും കേക്കൊക്കെ ആയിട്ട് അവൾ ഫ്രണ്ട്സും കൂടെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ കാണും. അപ്പോൾ നല്ല ഭംഗി, നല്ല രസമാണ്, നല്ലൊരു വൈബാണ് എല്ലാവരും കൂടെ ഒത്തുവെച്ച് വരുമ്പോഴത്തേക്ക്. എല്ലാം അടുത്തടുത്താണ് ഞങ്ങളുടെ വീടുകളെല്ലാം. അപ്പം അങ്ങനെ ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഞങ്ങളുടെ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ പരിപാടിക്ക്. അല്ലെങ്കിൽ അങ്ങനെ അധികം ആൾക്കാരെ ഒന്നും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയൊരു ഫങ്ഷൻ മാത്രമായിരുന്നു. അതാണ് ഇത്രയും ആയിട്ട് ഒതുങ്ങിപ്പോയത്. എന്നിട്ടും നല്ലൊരു 10-30 പേർക്കടുത്തുണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങൾ അടുത്തടുത്ത് തന്നെയാണ്. ഇത് ഞങ്ങളുടെ കസിൻസാണ്, ഞങ്ങളെപ്പോഴും ഒന്നിച്ചാണ്. ഇതാണ് അവരുടെ ആൾക്കാർ. അപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ വെളിയിലൊക്കെ ഇറങ്ങി നിന്ന് സംസാരിക്കുകയൊക്കെ ആയിരുന്നു.
ഇതാണ് നാത്തൂൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ചൊക്കെ നടന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ അവിടെ അങ്ങനെ ആൾ താമസം അങ്ങനെയൊന്നും ഇല്ല. അവൾ എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ വരുമ്പോൾ മാത്രം, അല്ല എന്താ പറയുക, ലീവിന് വരുമ്പോൾ മാത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കും. ആകെ 2 ദിവസമൊക്കെ ലീവ് കാണുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലാണ് വന്ന് നിൽക്കുക. ഇത് ഞങ്ങളത് കഴിഞ്ഞിട്ട് കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ കസിൻസ് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട്. അങ്ങനെ ഈ ചടങ്ങ് വളരെ ഗംഭീരമായി തന്നെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ പുതിയൊരാൾ കൂടി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരികയാണ്. സെപ്റ്റംബറിലാണ് മാരേജ്. അപ്പോൾ എന്താ പറയുക, ദൈവം എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.